കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം സെപ്റ്റംബർ 17-ാം തീയതി കന്നിമാസം തുടങ്ങുകയാണ്. ഇത്തവണത്തെ നാലാം ഓണവും കന്നിമാസത്തിലാണ് വരുന്നത്. അപ്പോൾ ഈ കന്നിമാസത്തിൽ ചില നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അത് തീർച്ചയായും അവർക്ക് വാഹന അപകടങ്ങൾ, ആശുപത്രിവാസം, ധനനഷ്ടം, മാനഹാനി, കേസ്, വഴക്കുകൾ, കുടുംബകലഹം, അങ്ങനെ എല്ലാം നടക്കാവുന്ന, ഇതെല്ലാം നടക്കാൻ ചാൻസുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പൂരം, മകം, ഉത്തരത്തിന്റെ കാല്, ഇത് വളരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ചിത്തിര, മകീരം, അവിട്ടം, വിശാഖം, പുണർതം, പൂരുരുട്ടാതി, പിന്നെ രോഹിണി, അത്തം, തിരുവോണം. ഇത്രയും നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഇവർ ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ ചെയ്യോ. ഈ 17-ാം തീയതി മുതൽ, സെപ്റ്റംബർ 17-ാം തീയതി മുതൽ ഒക്ടോബർ 17-ാം തീയതി വരെ വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാവൂ. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഇവർ പറ്റിക്കപ്പെടാം. പറ്റിക്കാനാറ്റ ആൾക്കാർ വളരെ ഇത് മധുരം, വിഷത്തിൽ മധുരം പുരട്ടി സംസാരിച്ച് വളരെ പുകഴ്ത്തി പതിവിൽ കൂടുതൽ സ്നേഹപ്രകടനങ്ങൾ നടത്തി നിങ്ങളെ ചീറ്റ് ചെയ്യും. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. തലവെച്ച് കൊടുക്കരുത്. ഈ കന്നിമാസത്തിൽ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ, അതിനകത്ത് വരുന്ന ഒരു നക്ഷത്രവും കൂടെ ഉണ്ട്, കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രവും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇവരെല്ലാം ശ്രദ്ധിച്ചു പോകുന്നത് വളരെ നല്ലതായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറച്ച് ധനനഷ്ടമൊക്കെ വരാം, ആശുപത്രിവാസം വരാം, വീഴ്ച അപകടങ്ങളൊക്കെ ഉണ്ടാവാം. വാഹനങ്ങൾ ഓട്ടിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് ഓട്ടിക്കണം. ഒരുപാട് സ്പീഡിലൊന്നും ഓട്ടിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഈ നക്ഷത്രക്കാർ ഞാൻ പറയുകയാണ്, കന്നിമാസം നിങ്ങൾക്ക് കുറച്ച് പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. ഇത് ഞാൻ നിങ്ങളെ മുൻകൂട്ടി അറിയിക്കുകയാണ്. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ചു പോകണം. ആരെയും ഭീതിപ്പെടുത്താനോ ഭയപ്പെടുത്താനോ അങ്ങനെയൊന്നുമല്ല. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ടേ ഒരു കാര്യം ചെയ്യാവൂ. കയ്യിലിരിക്കണ കാശ് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ പോലും ചിന്തിച്ചിട്ടേ കൊടുക്കാവൂ, അല്ലേ ആ പൈസ തിരിച്ചു കിട്ടില്ല. അതേപോലെ ഈ സമയത്ത് ഈ നക്ഷത്രക്കാർ കടം വാങ്ങാൻ പോവുകയോ ലോൺ എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പോകണമെങ്കിൽ അതും ശ്രദ്ധിക്കണം. ജപ്തി നടപടികൾ പോലും പോലീസ് വഴക്ക്, കേസ് വഴക്കുകളൊക്കെ ചെന്ന് ചാടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കയ്യിരിക്കണ കാശും കൊടുത്ത് കടിക്കണ പട്ടിയെ വിലയ്ക്ക് വാങ്ങിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എറണാകുളം ഓഫീസിൽ ഞാൻ ഒക്ടോബർ 5-ാം തീയതി എറണാകുളം ഓഫീസിൽ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ 12-ാം തീയതി ഒക്ടോബർ 12-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. പിന്നെ ഇത് നമ്മൾ 19-ാം തീയതി പാലക്കാട്, 19-ാം തീയതി പാലക്കാട്, ഒക്ടോബർ 19-ാം തീയതി പാലക്കാട് കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. ഈ സ്ഥലങ്ങളിലെല്ലാം രാവിലെ 10 മണിക്ക് കറക്റ്റായിട്ട് വന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. പിന്നെ കേരള കൗമുദിയുടെ കൗമുദി ചാനലിൽ രാവിലെ 7:30 മുതൽ 8 മണി വരെ ശനി ഞായർ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചാനലിലൂടെ എൻ്റെ പരിപാടി കണ്ട് അറിവ് നേടാൻ സാധിക്കും. ജ്യോതിഷമല്ല, എല്ലാ മേഖലയിലും മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചുള്ള പരിപാടിയാണ് അത്. ഇപ്പം ഇന്നലെ ഞാൻ TV കാണുമ്പോൾ ശ്രുതി എന്ന ഒരു സഹോദരി, അവളുടെ 9 ബന്ധുക്കൾ, അച്ഛനമ്മ ഉൾപ്പെടെ 9 പേര് ഉരുൾപൊട്ടലിൽ മരിച്ചുപോയി. എന്നിട്ട് ശ്രുതി ഹോസ്റ്റലിലായത് കാരണം ശ്രുതി രക്ഷപ്പെട്ടു. ശ്രുതി ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ജെൻസൺ എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ട് അവരുടെ എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞതാണ്. ആ പയ്യൻ അവളെ ചേർത്ത് പിടിച്ച് ഉള്ള ആ രംഗം നിങ്ങൾ കണ്ടപ്പോൾ നമ്മൾ വളരെയധികം സന്തോഷിച്ചു. പക്ഷേ വിധി വേറൊന്നാണ് കരുതി വെച്ചത്. ജെയ്സണ് വിധി തട്ടിയെടുത്തു. ജെൻസൺ വാഹന അപകടത്തിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ ആ ഒരു വാർത്ത കൂടെ കേട്ടപ്പോൾ ശ്രുതി വീണ്ടും അനാഥയായി പോയി എന്ന് എല്ലാം തോന്നി. പക്ഷെ അല്ല, ശ്രുതിയുടെ കൂടെ ലക്ഷക്കണക്കിന് സഹോദരന്മാരും ലക്ഷക്കണക്കിന് സഹോദരിമാരും ഉണ്ട്. എന്ത് സഹായത്തിനും കൂടെ നിൽക്കാനുള്ള സഹോദരങ്ങളുണ്ട് എന്ന് ശ്രുതി മനസ്സിലാക്കണം. അപ്പോൾ അതെന്താണ് കാരണമെന്ന് ഒരുപാട് പേര് ചോദിച്ചു. ശ്രുതിയുടെ മുജ്ജന്മകർമ്മഫലത്തിൻ്റെ ഭാഗമായിട്ട് ഈ ജന്മത്തിൽ ഈ ദശാകാല അപഹാരങ്ങളിൽ ശ്രുതിക്ക് അങ്ങനെ ഒറ്റയ്ക്കുള്ള ഒരു ജീവിതത്തിലേക്ക് വരേണ്ടി വന്നു. അത് മുജ്ജന്മകർമ്മ ഫലത്തിൻ്റെ ഇതായിട്ടാണ് വന്നേക്കുന്നത്. മുജ്ജന്മത്തിൽ ശ്രുതിയുടെ ഇത് മനസ്സിലാക്കുമ്പോൾ, പ്രശ്നം വെച്ച് നോക്കുമ്പോൾ, ഞാൻ മഹാദേവനോട് ചോദിക്കുമ്പോൾ മുജ്ജന്മത്തിലെ പാപപരിഹാരമായിട്ടാണ് ഇപ്പോൾ അത് സംഭവിച്ചത്. അതാണ് ശ്രുതിയുടെ കഴിഞ്ഞ ജന്മം ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇത് കാണും ശ്രുതിയിൽ നിന്നും. ശ്രുതി ചിലപ്പോൾ മുജ്ജന്മത്തിൽ ആരായിരുന്നു അതിനനുസരിച്ച് കുടുംബങ്ങളെ നശിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതാണ് മുജ്ജന്മങ്ങളിൽ. ഈ ജന്മം ശ്രുതി നല്ലവളായിരുന്നു ശ്രുതിക്ക്, പക്ഷേ ഈ ജന്മത്തിൽ അതിൻ്റെ അതാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ദുഷ്ടതയൊന്നും ചെയ്യാൻ പാടില്ല. ചെയ്താൽ അടുത്ത തലമുറ അത് അനുഭവിക്കും, അല്ലെങ്കിൽ നമുക്കടുത്ത ജന്മം അത് അനുഭവിക്കേണ്ടി വരും. ഞാനെപ്പോഴും പറയും, നിങ്ങൾ ഇതുപോലുള്ള ക്രൂരതകൾ ചെയ്യുന്നവരാണ് അന്ധനായിട്ടും വികലാംഗനായിട്ടും ഒക്കെ ജനിക്കുന്നത്. അപ്പം നമ്മൾ ഈ ജന്മം ഓരോ ജന്മവും നല്ലതായിട്ട് ജീവിക്കണം. അതെല്ലാ മതഗ്രന്ഥങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ശ്രുതിയുടെ ഇത് വെച്ച് മുജ്ജന്മ കർമ്മഫലത്തിന്റെ ആ ഒരു ഇത് ഈ ജന്മത്തിൽ ഒറ്റപ്പെട്ടു പോകാനുള്ള ഉള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷേ ശ്രുതി കേരളത്തിൽ ജനിച്ചതുകൊണ്ട് വളരെ ഇതായിട്ട് തന്നെ എല്ലാ പേരും ശ്രുതിയെ കെയർ ചെയ്യും. ശ്രുതി ധൈര്യമായിട്ട് തന്നെ ഇരിക്കണം. ശ്രുതിക്ക് ലക്ഷക്കണക്കിന് സഹോദരന്മാരും സഹോദരിമാരും ഉണ്ട്. ശ്രുതി ഒരിക്കലും അനാഥയായിട്ട് വിചാരിക്കരുത്. ഇതും കൂടെ എനിക്ക് പറയാനുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇതൊക്കെ വളരെ എന്താ പറയുക, വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഏക ആശ്രയമായ ജെൻസനെയും തട്ടിയെടുത്തു. അദ്ദേഹം ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. ഇന്നലെ ആ വാർത്ത കാണുമ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് പേരിത് എന്റെ അടുത്ത് ചോദിക്കുമെന്ന്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. ലോക.